ഹലോ, അപ്പോൾ ഇത്തവണത്തെ ഓണപ്പരിപാടികളുടെ ഒരു കുഞ്ഞു വീഡിയോ ആണിന്ന് കാണിക്കുന്നത് കേട്ടോ. ഓണവിശേഷമായിട്ട് പങ്കുവയ്ക്കുന്നത് ഇത്തവണത്തെ ഓണാഘോഷ പരിപാടികളാണ്. അപ്പോൾ നമുക്ക് ആദ്യം നമ്മുടെ സെലിബ്രേഷൻ നമ്മുടെ അസോസിയേഷൻ്റെ ഓണപ്പരിപാടിയായിരുന്നു. നമുക്കത് ഉത്തര സോറി തിരുവോണത്തിൻ്റെ അന്ന് വൈകിട്ടായിരുന്നു നമ്മുടെ അസോസിയേഷൻ്റെ പരിപാടി ഉണ്ടായിരുന്നത്. അപ്പോൾ വിളക്ക് തെളിയിച്ച് പരിപാടി ഉദ്ഘാടനം ചെയ്യുകയാണ്. സെക്രട്ടറി, പ്രസിഡന്റ്, ഖജാൻജി അങ്ങനെ എല്ലാവരും ചേർന്നാണ് ഇത്. ശിവചേച്ചി, പ്രശാന്തി, ബിന്ദു ചേച്ചി, രാജ ചേച്ചി ഇവരാട്ടോ. ഇവർ നാലുപേരും ചേർന്നാണ് പരിപാടി ഫുള്ളും ഓർഗനൈസ് ചെയ്തതും എല്ലാം എന്താ പറയുക റെഡിയാക്കിയതൊക്കെ. അപ്പോൾ അതിനുശേഷം ഈശ്വര പ്രാർത്ഥനയായിരുന്നു. നമ്മുടെ വൈഷ്ണവിക്കുട്ടിയാണ്, വൈഷ്ണവിക്കുട്ടിയുടെ ഈശ്വര പ്രാർത്ഥനയായിരുന്നു. അതിനുശേഷം ഒരു പാട്ട്.
പാതിരാക്കിളി വരുപാൽ കടൽ കിളി ഓണമായിതാ തിരുവോണമായിതാ.
നമ്മുടെ അസോസിയേഷനിലെ യേശുദാസ് എന്നാണ് അറിയപ്പെടുന്നത് കേട്ടോ, ഗിരീഷ് ചേട്ടനാണ്. അപ്പോൾ അതിനുശേഷം നമ്മൾ പരിപാടികൾ സ്റ്റാർട്ട് ചെയ്തു, കായിക പരിപാടികൾ സ്റ്റാർട്ട് ചെയ്തു. അപ്പോൾ ആദ്യം സുന്ദരിക്ക് പൊട്ടുകുത്തലായിരുന്നു. ഓണപ്പരിപാടി എന്ന് പറയുമ്പോൾ തന്നെ അതിൽ ഒഴിച്ചുകൂടാനാവാത്ത ഒരു ഗെയിമാണ് സുന്ദരിക്ക് പൊട്ടുകുത്തൽ, പിന്നെ അതുപോലെ തന്നെ കസേര കളി. അപ്പോൾ ഓരോ സുന്ദരികളായിട്ട് പൊട്ടുകുത്താൻ വേണ്ടി കണ്ണ് കെട്ടി വിടുക കേട്ടോ. അപ്പോൾ അങ്ങനെ ഓരോരുത്തരായിട്ട് പൊട്ടുകുത്തി. അപ്പോൾ അതിൽ കുറച്ച് ക്ലിപ്സ് മാത്രം ഞാൻ ആഡ് ചെയ്തിട്ടുള്ളൂ. എല്ലാം കൂടെ നമുക്ക് ആഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കും അത് കാണുമ്പം ഭയങ്കര ബോറായിട്ട് തോന്നും. അപ്പം ഞാൻ കുറച്ച് ക്ലിപ്സ് മാത്രമേ അതിൽ നിന്ന് ആഡ് ചെയ്തിട്ടുള്ളൂ. അപ്പോൾ അതേ ബിന്ദു ചേച്ചി ബിന്ദു ചേച്ചി പോയി പൊട്ട് തൊടുവാണ്, സുന്ദരിക്ക് പൊട്ട് തൊടുവാണ്. ഇത് ബിന്ദു ചേച്ചിയുടെ സ്വന്തം വീടാണ്. അവിടെ വെച്ചാട്ടോ നമ്മൾ പരിപാടിയൊക്കെ എന്താ പറയുക നടത്തിയത്. ബിന്ദു ചേച്ചിയുടെ വീട്ടിലും പിന്നെ അതുപോലെ പ്രശാന്തിയുടെ വീട്ടിലുമായിട്ടാണ് നമ്മൾ നടത്തിയത്. ബാക്കി നമ്മുടെ അസോസിയേഷന്റെ ഫ്രണ്ടിൽ ഉള്ള സ്പേസ്, അങ്ങനെ എല്ലാ സ്പേസും യൂസ് ചെയ്തിട്ട് നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പം അതേ അടുത്തത് രാജി ചേച്ചിയാണ്. രാജി ചേച്ചി എനിക്ക് തലകറക്കമാണ്, എന്നെ കറക്കല്ലേ എന്നൊക്കെ പറഞ്ഞ് റിക്വസ്റ്റ് ഒക്കെ ചെയ്തു. പക്ഷെ ഞാൻ പറ്റില്ല, കറക്കാതെ പറ്റില്ല, അതുകൊണ്ട് കറക്കിയൊക്കെയാണ് വിട്ടത്. അങ്ങനെ അന്തവും കുന്തും ഇല്ലാതെ എവിടെയോ പോയി പോയി പൊട്ടൊക്കെ കുത്തിയിട്ട് തിരിച്ചു വന്നു. അപ്പം ഇത്തവണത്തെ ഓണപരിപാടി അടിപൊളി എന്ന് പറഞ്ഞാൽ അടിപൊളി ഓണപരിപാടിയായിരുന്നു. നല്ല വൈബുള്ള ഓണമായിരുന്നു.
അപ്പൊ സുന്ദരിക്ക് പൊട്ടുകുത്തൽ കഴിഞ്ഞാൽ പിന്നെ അടുത്തത് ഏതാ? നമ്മുടെ സ്വന്തം കസേരകളിയാണ്. അപ്പൊ ആദ്യം നമ്മുടെ കുട്ടിപ്പട്ടാളത്തിന്റെ കസേരകളിയായിരുന്നു. കുട്ടിപ്പട്ടാളംസ് ഇവർ ഈ കസേരകളി എന്ന് പറയുമ്പോഴത്തേക്കും വേഗം ഓടി ചാടി ഇരിക്കുക, ഏഹ് കസേര കിട്ടിയാലും ഇല്ലെങ്കിലും ചാടി കയറി ഇരിക്കുക, മടിയിലായാലും കയറി ഇരിക്കുക, ആ ഒരു രീതിയിലായിരുന്നു ഇവർ കളിച്ചോണ്ടിരുന്നത് കേട്ടോ. പോരാത്തതിന് കുഞ്ഞുങ്ങളായിരുന്നു കൂടുതലുണ്ടായിരുന്നത്, കുഞ്ഞു പിള്ളേരായിരുന്നു. അപ്പം അവർക്ക് അത്ര അങ്ങോട്ട് വശമില്ല. കേശൂട്ടനാണെങ്കിൽ ഇടയിൽ കയറിയൊക്കെയാണ് കളിക്കുന്നത്. അവൻ ജയിക്കണം, എല്ലാ കളിയിലും എനിക്ക് ജയിക്കണം എന്നുള്ള രീതിയിൽ അവൻ ഓടി നടന്നിരുന്നത്. അപ്പൊ അത് അടുത്തത് വലിയവരുടെ കസേര കളിയാണ്. അപ്പം ഇത് ഫൈനൽ റൗണ്ട് ആയിട്ടോ, ഏകദേശം ഫൈനൽ റൗണ്ട് ആയി. അങ്ങനെ പാട്ട് ഇടയ്ക്ക് വെച്ച് പാട്ട് നിന്നപ്പോ വേഗം കയറി നിന്നു. പക്ഷെ പാട്ട് കണ്ടിന്യൂ ചെയ്തിട്ടുണ്ടായിരുന്നു. നല്ല രസകരമായ എന്താ പറയാ കുറെ മൊമെന്റ്സ് ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ, നല്ല രസമായിരുന്നു. അപ്പൊ അങ്ങനെ ജെൻസിന്റെ കസേര കളി കസേര കളി അതിന്റെ ഇടയിൽ കുറെ തമാശയൊക്കെ ഉണ്ടായിരുന്നു, നല്ല രസമായിരുന്നു. അപ്പൊ അതിനുശേഷം ഞങ്ങൾ ഞങ്ങള് ലേഡീസിന്റെ കസേര കളിയായിരുന്നു. അത് ഈ പറഞ്ഞ പോലെ സാരിയൊക്കെ ഉടുത്ത് കസേര കളി നല്ല രസമാണ്. ശരിക്കും പറഞ്ഞാൽ ഓണത്തിന് നമ്മൾ ഈ പെൺകുട്ടികളെയും അതുപോലെ മൊത്തത്തില് അമ്മമാരെ ആണെങ്കിലും പെൺകുട്ടികളെ മൊത്തം കാണാൻ നല്ലൊരു ഭംഗിയാണ്. അമ്മമാരെയും കുട്ടികളെയും പെൺമക്കളെയൊക്കെ സെറ്റ് മുണ്ട് സെറ്റ് സാരിയും ധാവണി പട്ടുപാവാടയൊക്കെ ഉടുത്ത് നല്ല മലയാള തനിമയിൽ അല്ലേ.
மருதாணி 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 விழியிலே அடிப்போடி தீபாவளி கங்கை என்று காதலை காட்டும், காதல் காணல் என்று கங்கை காற்றும், வாழும் பயிர்க்கு தண்ணீர் வேண்டும், காதல் கதைக்கும் கண்ணீர் வேண்டும். மருதாணி விழியலே அடி
ഇത് നമ്മുടെ വൈഷ്ണവിക്കുട്ടിയാണ്. വൈഷ്ണവിക്കുട്ടിയുടെ പാട്ടായിരുന്നു. നല്ല അസലായിട്ട് പാടും കേട്ടോ ആ മോള്. നന്നായിട്ട് പാടി. രണ്ട് മൂന്ന് പാട്ടുകൾ പാടിയിട്ടുണ്ടായിരുന്നു. ഞാനിവിടെ ഒന്നോ രണ്ടോ പാട്ട് മാത്രമേ ചേർത്തിട്ടുള്ളൂ, നമ്മുടെ വീഡിയോയുടെ ലെങ്ത്തിനെ ബാധിക്കുന്നതുകൊണ്ട്. അടിപൊളി പാട്ടായിരുന്നു.
அத்தனோசை என்னாலும் ஓயாது. மருதாணி மருதாணி விழியே.
അതിനുശേഷം നമ്മുടെ ഗിരീഷേട്ടൻ പിന്നെയും ഒരു അടിപൊളി പാട്ടായിട്ട് വീണ്ടും വന്നിട്ടുണ്ട്. എല്ലാവരെയും എൻജോയ് ചെയ്യിക്കാൻ വേണ്ടിയിട്ട് ഒരു അടിപൊളി പാട്ടാണ്. കമോൺ എവരിബഡി എന്നൊക്കെ പറഞ്ഞ് എല്ലാവരെയും ചിയർ ചെയ്ത് വിളിക്കുന്നൊക്കെ ഉണ്ട്. അപ്പോൾ അവസാനം പാറുക്കുട്ടി, പാറുക്കുട്ടി ഗിരീഷേട്ടൻ്റെ മോളാണ്. പാർക്കുട്ടീനെ വിളിച്ച് രണ്ടുപേരും കൂടെ വൈബ് ചെയ്ത് സെലിബ്രേറ്റ്, ആ സെലിബ്രേഷൻ ഒരു വൈബ് കൊണ്ടുവരും കേട്ടോ. അപ്പൊ രണ്ടുപേരും കൂടെ ഡാൻസ് ഒക്കെ ചെയ്ത് അടിപൊളിയായിട്ട് ഇപ്പൊ ഒരു സംഭവം കണ്ടോ, കിടുവാണ്, അടിപൊളിയായിരുന്നു. എല്ലാവരും ഒന്ന് കണ്ടു നോക്കിക്കോട്ടോ.
നല്ല നാളിന്റെ ആശംസയേകും രാജഹംസങ്ങളെ, ശ്യാമവാനിന്റെ സംഗീതമേന്തും പുഷ്പമൗനങ്ങളെ, ഇത്തലങ്ങളിൽ വന്നു കൂടുമോ കൂടുമോ, ഈ ലയങ്ങളിൽ നൃത്തമാടുമോ ആടുമോ, ഇന്നുദിക്കും അമ്പിളിക്കു ജന്മ.
ഇനി നമ്മുടെ ഓണപ്പരിപാടിയുടെ അടുത്ത സെക്ഷനാണ് നമ്മുടെ family get together Onam celebration ആണ്. അപ്പൊ തറവാട്ടിൽ എല്ലാവരും കൂടെ ഒത്തുകൂടിയിട്ട് അവിടുത്തെ ഓണം സെലിബ്രേഷന്റെ കുറച്ച് കാര്യങ്ങളാട്ടോ ഇപ്പൊ ഷെയർ ചെയ്യുന്നത്. അപ്പൊ രാവിലെ രാവിലെ അല്ല ഉച്ചയ്ക്കാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്തത്. ഒരു രണ്ടര മൂന്ന് മണിയൊക്കെ ആയപ്പോ സ്റ്റാർട്ട് ചെയ്തു. അപ്പം പിന്നെ ഗെയിംസ് ഒക്കെ സ്റ്റാർട്ട് ചെയ്തു. എന്താ പറയാ, കസേര കളി, പിന്നെ സുന്ദരിക്ക് പൊട്ടുകുത്തല്, കുപ്പിയിൽ വെള്ളം നിറയ്ക്കല് കുറെ ഉണ്ടായിരുന്നു. അതിനുശേഷം മെയിൻ ഐറ്റം ഇതാണ് മക്കളെ. അങ്ങനെ വടംവലിയിൽ നമ്മൾ ശക്തിയായി പൊരുതി തോറ്റു കേട്ടോ. പക്ഷെ നല്ല അടിപൊളി വൈബായിരുന്നു, നല്ല സൂപ്പറായിരുന്നു. അതിനുശേഷം ദേ പിള്ളേരുടെ വടംവലി മത്സരമാണ്. പിള്ളേർക്ക് ഞങ്ങളുടെ വൈ ഉച്ചക്കത്തെ ഞങ്ങളുടെ വടംവലി കണ്ടപ്പോൾ അവർക്ക് വലിക്കണമെന്നും പറഞ്ഞ് വൈകുന്നേരം സെറ്റൊക്കെ ഇട്ട് എല്ലാം റെഡിയാക്കി കൊടുത്തു അവർക്ക്. അവന്മാരുടെ വലി കണ്ടാൽ നമ്മൾ വിചാരിക്കും എന്താ പറയാ, ഷാജി പാപ്പൻ വലിക്കണ പോലെ അവന്മാര് വലിക്കണേ. അപ്പൊ പിള്ളേരുടെ വടംവലി നല്ല അവർക്ക് അത് പറഞ്ഞ പോലെ പാട്ടൊക്കെ ഇട്ട് കൊടുത്തു കേട്ടോ. ആ കുട്ടി കയറുന്ന പൂരമായി അതൊക്കെ ഇട്ടൊക്കെ കൊടുത്തിട്ടാണ് അവന്മാരെ വൈബ് ചെയ്ത് വലിച്ചത്. അപ്പൊ അതിനുശേഷം പിന്നെ കുട്ടികളുടെ ഫാഷൻ ഷോ ഉണ്ടായിരുന്നു. അപ്പൊ വൈകിട്ട് എല്ലാവരും റെഡിയാക്കി, സുന്ദരി സുന്ദരന്മാരാക്കി റെഡിയാക്കി സ്റ്റേജിൽ ഒരു റാമ്പ് വാക്ക് ഒക്കെ ഉണ്ടായിരുന്നു. ജോഡി പോലെയൊക്കെ വന്ന് ഒരു റാമ്പ് വാക്ക് പോലെ ഉണ്ടായിരുന്നു. അതിനുശേഷം ഒരു പാട്ടിട്ട് കൊടുത്തിട്ട് അവരെ ഒന്ന് അവർക്കൊരു എൻജോയ്മെന്റിന് വേണ്ടി പാട്ടൊക്കെ ഇട്ട് കൊടുത്തു. പിന്നെ ഓണം ആയാലും ഒരു തിരുവാതിര ഇല്ലാതെ എങ്ങനെയാ?
ഇന്നു നിൻ മാരൻ വന്നു മധുരം ചഞ്ചലാക്ഷി ഇന്നു നിൻ മാരൻ വന്നു മധുരം തന്നു.
അപ്പൊ അതൊക്കെ കഴിഞ്ഞു. അവസാനം ദേ വടംവലിയുടെ റിസൾട്ട് പ്രഖ്യാപിച്ചല്ലോ. ഓൾറെഡി അവർ ജയിച്ചല്ലോ. അപ്പൊ അവർക്കുള്ള സമ്മാനമാണിത്. ഒരു വെള്ള കോഴീനെ അവർക്ക് അങ്ങോട്ട് കൊടുത്തു. കൊണ്ടുപോയി കറി വെച്ച് കഴിച്ചോട്ടെ. അങ്ങനെ നമ്മുടെ ഓണപ്പരിപാടി ഏകദേശം ഫൈനൽ റൗണ്ടിലേക്ക്, ഫൈനൽ സ്റ്റേജിലേക്ക് എത്തി. അപ്പൊ നമ്മൾ ഏകദേശം ഒരു പന്ത്രണ്ട് മണിയൊക്കെ ആയെന്ന് തോന്നുന്നു നമ്മൾ കഴിഞ്ഞ് എല്ലാവരും തിരിച്ചു പോയപ്പോഴേക്കും. അപ്പൊ അത് എല്ലാവരും ഞങ്ങൾ ജയിച്ചു എന്നുള്ള രീതിയിൽ ഭയങ്കര ആഘോഷത്തിമിർപ്പായിരുന്നു. അടിപൊളിയായിരുന്നു ഇത്തവണത്തെ ഓണം സെലിബ്രേഷൻ, അടിപൊളിയായിരുന്നു.